Mile stone swimming promoting charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് കടലിൽ നീന്തൽ പരിശീലനം നൽകി. അർത്തുങ്കൽ കടലിലാണ് നീന്തൽ പരിശീലനം നൽകിയത്. Mile stone swimming promoting charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് കടലിൽ നീന്തൽ പരിശീലനം നൽകി. ചേർത്തല നഗരസഭയുടെയും വേൾഡ് മലയാളി ഫെഡറേഷന്റെയും ആസ്ട്രേലിയയിലെ പെർത്ത് യുണൈറ്റഡ് മലയാളി അസോസിയേഷന്റെയും സഹകരണത്തോടെ ചേർത്തല പഴംകുളത്ത് നടത്തിവരുന്ന നീന്തൽ പരിശീലനത്തിന്റെ ഭാഗമായാണ് അർത്തുങ്കൽ ബീച്ചിൽ കുട്ടികൾക്ക് ജലസുരക്ഷാ സന്ദേശവും കടലിൽ സുരക്ഷിതമായി എങ്ങനെ നീന്താം എന്നതിലുള്ള പരിശീലനവും നൽകിയത്. കോസ്റ്റൽ പോലീസ് അർത്തുങ്കൽ യൂണിറ്റിന്റെ സഹായത്തോടെ കടലിൽ നൽകിയ പരിശീലനത്തിന് അന്താരാഷ്ട്ര സാഹസിക നീന്തൽ താരം എസ് പി മുരളീധരൻ നേതൃത്വം നൽകി. World Malayali Federation National Coordinator Francis Mundadan, W M F Kerala സംസ്ഥാന വൈസ് പ്രസിഡന്റ് മിനി രാജേന്ദ്രൻ, ആലപ്പുഴ ജില്ലാ president advocate P S Shaji, secretary Bimal Roy, Mile Stone Swimming Promoting Charitable Society Secretary Doctor R Ponnappan, executive മെമ്പർമാരായ സാജൻകുട്ടി, കെ കെ ഗോപി കുട്ടൻ എന്നിവർ പങ്കെടുത്തു.
നമുക്ക് ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തമോ പ്രത്യേകമായ ജീവിത സാഹചര്യമോ ഉണ്ടായാൽ അതിൽ നിന്ന് കരകയറുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ തന്നെ പ്രദേശമായ കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാട് കഴിഞ്ഞ പ്രളയകാലത്ത് വെള്ളത്തിനടിയിലായിപ്പോയി. അപ്പൊ അവിടെ നിങ്ങളെപ്പോലുള്ള കൊച്ചു മക്കൾ അവിടുത്തെ രക്ഷിതാക്കളോട് പറഞ്ഞു, നമുക്ക് ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും ഓടാം, ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറയുകയുണ്ടായി. പക്ഷെ അവിടെ തന്നെ നീന്തൽ അറിയാവുന്ന കുട്ടികൾ അവരുടെ അച്ഛനോട് പറഞ്ഞു, നമുക്കിവിടെ തന്നെ താമസിക്കാം, നമുക്ക് എത്ര തലയ്ക്ക് മീതെ വെള്ളം പൊന്തിയാലും അവിടെ നീന്തി തുടിച്ച് നമുക്കിവിടെ ജീവിതം ആസ്വദിച്ച് കഴിയാമെന്ന് അവർ പറയുകയുണ്ടായി. അപ്പൊ ഏത് തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടുന്നതിന് ജീവിതത്തിൽ നൽകുന്ന വലിയ പരിശീലനമാണ്, നമുക്ക് കിട്ടുന്ന വിദ്യാഭ്യാസത്തെ പോലെ തന്നെ വലിയ പരിശീലനമാണ് ഇവിടെ സിദ്ധിച്ചെടുക്കുന്നത്. അതിനെയാണ് ശ്രീ മുരളീധരൻ സാറ് നല്ല ട്രെയിനറായി നിങ്ങൾക്ക് വന്ന് പങ്കെടുക്കുന്നത്. നിങ്ങളുടെ എല്ലാം ഒരു ഭാഗ്യമായിട്ടത് കരുതണം.
ഇരുപത് ദിവസം നീന്തലിൽ പങ്കെടുത്ത് പരിശീലനം നേടിയ കുട്ടികൾക്ക് അടുത്ത മാസം നടക്കുന്ന ചടങ്ങിൽ വെച്ച് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
അടിപൊളിയായിരുന്നു. കടലിൽ നീന്തുന്ന ചെറിയ ആദ്യം ചെറിയ പേടിയുണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ലായിരുന്നു. നീന്തുന്നത് കൊണ്ട് നല്ല നല്ല എന്താണ്.
എല്ലാവരുടെയും പേടി മാറ്റാനും മുങ്ങി മരണത്തിനൊക്കെ കുറയ്ക്കാനുമായിട്ട് ഇത് നന്നായിട്ട് ഉപയോഗിക്കും.
Win media, Cherthala.